2 വർഷം പിന്നിടുന്ന സംസ്ഥാന സർക്കാരിന്റെ പ്രകടനം വിലയിരുത്തുന്നതിനായി ചേർന്ന യോഗത്തിലാണ് സർക്കാരിനെതിരെ വിമർശനമുയർന്നത്. പാർട്ടിയുമായി കൂടിയാലോചനയില്ലാത്തതാണ് സർക്കാരിന്റെ പ്രവർത്തനം പ്രതിസന്ധിയിലാവുന്നതിന് മുഖ്യ കാരണമെന്ന് വിമർശനമുയർന്നു. പാർട്ടിക്ക് പങ്കാളിത്തമില്ലാത്ത രീതിയിലാണ് ഭരണം മുന്നോട്ടു പോകുന്നത്. മന്ത്രിമാർക്കെതിരെയും യോഗത്തിൽ വിമർശനമുയർന്നു. പാർട്ടി സംവിധാനങ്ങളോട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ മന്ത്രിമാർ തയ്യാറാവുന്നില്ല. പല മന്ത്രിമാരും സ്വന്തം നിലയ്ക്ക് തീരുമാനങ്ങളെടുക്കുന്നു. ഏകോപനമില്ലാത്തത് മൂലം ഭരണനേട്ടം ജനങ്ങളിലെത്തുന്നില്ല. ഘടകകക്ഷി മന്ത്രിമാർക്കെതിരെയും രൂക്ഷ വിമർശനമുയർന്നു. അഹങ്കാരത്തോടെയാണ് ചില ഘടകകക്ഷി മന്ത്രിമാരുടെ പ്രവർത്തനമെന്ന് ഭാരവാഹികൾ വിമർശനമുന്നയിച്ചു. ചർച്ചയ്ക്ക് മറുപടി പറഞ്ഞ മുഖ്യമന്ത്രി ഭരണത്തിന് കുറ്റങ്ങളും കുറവുകളുമുണ്ടെന്നും ഇത് പരിഹരിച്ച് മുന്നോട്ട് പോകുമെന്നും വ്യക്തമാക്കി. സൂര്യനെല്ലി വിവാദത്തിന്റെ പശ്ചാത്തലത്തിലായിരുന്നു യോഗമെങ്കിലും ഈ വിവാദങ്ങൾ യോഗത്തിൽ ചർച്ചയ്ക്ക് വന്നില്ല. സർക്കാരും പാർട്ടിയുമായുള്ള ഏകോപനം മെച്ചപ്പെടുത്തുന്നതിനായി എല്ലാ മാസവും മന്ത്രിമാരുടെയും KPCC ഭാരവാഹികളുടെയും യോഗം ചേരുന്നതിനും തീരുമാനിച്ചു. KPCC ഭാരവാഹികൾക്ക് പുറമെ കോൺഗ്രസ് മന്ത്രിമാരും DCC പ്രസിഡന്റുമാരും മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ നടന്ന യോഗത്തിൽ പങ്കെടുത്തു. TG Sajith, Thiruvananthapuram, Indiavision.